Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 18 വെള്ളി. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിയേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും ആദ്യത്തെ ഒന്നാമത്തെ അറിയിപ്പ്, വൈദ്യുതി ബില്ല് അടയ്ക്കുന്നതിന് പുതിയ മാറ്റമായിട്ട് KSEB വരുന്നു. 1000 രൂപ മാത്രം ചാർജായിട്ട് ഈടാക്കാനാണ് KSEB തീരുമാനിച്ചിരിക്കുന്നത്. 1000 രൂപയ്ക്ക് മുകളിലാണെങ്കിൽ തുക ഓൺലൈനായിട്ട് മാത്രമാണ് സ്വീകരിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ രണ്ട് ഓൺലൈൻ ബില്ല് ഉള്ളിടത്ത് ഇനി ഒരെണ്ണം മാത്രമേ ഉണ്ടാവുള്ളൂ. ഓൺലൈനായിട്ട് മാത്രമേ ഇനി 70% തുക നമുക്ക് അടയ്ക്കാൻ പറ്റുള്ളൂ. 8 മുതൽ വൈകുന്നേരം 6 വരെയാണ് പണം സ്വീകരിച്ചിരുന്നത്. എന്നാൽ പുതിയ നിയമം അനുസരിച്ച് രാവിലെ 9 മുതൽ വൈകുന്നേരം 3 വരെയാണ് പണം അടയ്ക്കാൻ സാധിക്കുക. അടുത്ത അറിയിപ്പ്, റിസർവ് ബാങ്ക് ഇന്ത്യയുടെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ക്രെഡിറ്റ് കാർഡ് ഗുണഭോക്താക്കളുടെ ഉപയോഗം 2025-ഓടുകൂടി ലോകത്ത് 10 കോടി കടക്കും എന്നാണ് കണക്ക് കൂട്ടുന്നത്. അതായത് പ്രത്യേകിച്ച് ഇന്ത്യയിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നതോട് സാമ്പത്തിക നേട്ടങ്ങളും പിന്നെ പദ്ധതികളും ഓഫറുകളും ഒക്കെ ലഭിക്കുന്നുണ്ട്. വലിയ രീതിയിൽ സാമ്പത്തിക നേട്ടമാണ് ഇന്ത്യയിൽ മൊത്തത്തിൽ ക്രെഡിറ്റ് കാർഡ് കൊടുക്കുന്നത് മൂലം ഉണ്ടാവുക. സാഹചര്യത്തിൽ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് വർദ്ധിപ്പിക്കാൻ പറ്റുന്ന 3 സാഹചര്യങ്ങൾ നമുക്ക് പരിചയപ്പെട്ടാലോ. യാത്ര, ഭക്ഷണം, ഓൺലൈൻ ഷോപ്പിങ്ങിനായിട്ട് ധാരാളം പണം നഷ്ടപ്പെടുത്തുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ളവർ ശ്രദ്ധിക്കുക. പേഴ്സൺസിനും അതുപോലെ വലിയ ഉദ്യോഗസ്ഥന്മാർക്കും ഈ കാർഡുകൾ ഉപകാരമാകും. ഒന്നാണ് AULT card. ഇതിൽ ആദ്യം പറയാനുള്ള ഇന്ത്യയിലെ ആദ്യത്തെ കസ്റ്റമേഴ്സ് കാർഡാണ്. ഈ കാർഡ് ഗുണഭോക്താക്കൾക്ക് ഓഫർ ഉള്ള റിവാർഡ്സ്, ലോൺ ചാർജസ്, ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ കാർഡിലുള്ളത്. പ്രധാനമായിട്ട് നിങ്ങൾക്ക് ഏതാണ് ആവശ്യം അത് തിരഞ്ഞെടുത്ത് ഉപയോഗിക്കാനും സാധിക്കും. അപ്പം തന്നെ ജോയിനിങ് ഫീസോ മാസ ഫീസോ ഒന്നുമില്ല. വളരെ ഉപകാരമാണ്. 21 വയസ്സോ വരുമാനം തെളിയിക്കാൻ പറ്റുന്ന ആർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കുന്ന ക്രെഡിറ്റ് കാർഡും ഇതിൽ ലഭിക്കുന്നു. ഇനി അടുത്തതാണ് യുപേ ക്രെഡിറ്റ് കാർഡ്. ഉപയോഗിക്കുന്നവർക്ക് ഈ കാർഡുകൾ വലിയ ഉപകാരമാണ്. എയർടെൽ സിമ്മൊക്കെ ഉപയോഗിക്കുന്നവർക്ക് റീചാർജ് ചെയ്യാനും ഇത് വളരെ സഹായകരമായിരിക്കും. കുറഞ്ഞ നിരക്കിൽ ഇനി നിങ്ങൾക്ക് റീചാർജ് ചെയ്യാം. TV, Zomato, Swiggy എന്ന് ഈ കാർഡിൽ നിന്ന് ഓഫർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് 25% ക്യാഷ് ബാക്ക് ലഭിക്കും. ഒരു ദിവസം 1 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ഫീസില്ലാതെ ചെലവാക്കാം. അതുപോലെ തന്നെ വാർഷിക ചാർജുമില്ല. ഇതാണ് ആക്സിസ് ഫോർ my card. ഇത് യുവാക്കളെ ലക്ഷ്യമിട്ട് കൂടുതൽ ആനുകൂല്യങ്ങൾ ഉള്ള ഒരു കാർഡാണ്. ഡെയിലി ചെലവുകൾക്കൊക്കെ തന്നെ ഇത് ആശ്രയിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് സ്റ്റുഡൻ്റായ കുട്ടികൾക്ക്, കോളേജ് പഠനം കാലാവധി ഉള്ളവർക്ക് ഒക്കെ ഈ കാർഡ് പ്രയോജനപ്പെടും. പ്രധാനപ്പെട്ട അറിയിപ്പ് ക്ഷേമ പെൻഷനായിട്ട് ബന്ധപ്പെട്ട അറിയിപ്പാണ്. എല്ലാ 62 ലക്ഷം വരുന്ന ജനങ്ങളും ശ്രദ്ധിക്കണം. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ സാധാ രീതിയിൽ തന്നെയാണ്, 1600 മാത്രമാണ് ലഭിക്കുക എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. 20-നും 30-നും ഇടയിലുള്ള ഡേറ്റിലായിരിക്കും വിതരണം ആരംഭിക്കുക. മൂന്നാം തവണയും ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തിൽ പിണറായി സർക്കാർ വീണ്ടും അങ്കച്ച് അങ്കച്ച് മുറുക്കുന്നു. അതിനുവേണ്ടി ഇലക്ഷനൊക്കെ വരുന്ന സാഹചര്യത്തിൽ വമ്പൻ ആനുകൂല്യങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്, ക്ഷേമ പെൻഷൻ വർധനവും ഉൾപ്പെടെ. ക്ഷേമ പെൻഷൻ വർധനവും അതുപോലെ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യാനുള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് സൂചന. ഇത് മൂന്നാം പിണറായി സർക്കാരിൻ്റെ വരവിന് വഴിയൊരുക്കും എന്നാണ് സർക്കാരിൻ്റെ പ്രതീക്ഷ. നിങ്ങൾക്ക് നേരിട്ടുള്ള സഹായം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എത്തിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് ഇപ്പോൾ CPM-നുള്ളത്. വൈകാതെ ക്ഷേമ പെൻഷൻ വർധനവുണ്ടാവും. 1700, 1800, 1900, 2000 വരെ ചിലപ്പോൾ വർധനവ് വന്നേക്കാം, ഉറപ്പില്ല. 1800 എങ്കിലും ക്ഷേമ പെൻഷൻ വർദ്ധിക്കും, അത് 100% ഉറപ്പാണ്. ഇത് സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഏകദേശം ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒക്കെ വരാനിരിക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ സർക്കാരിന് അത് വലിയ തിരിച്ചടിയാവും. അതുകൊണ്ട് തന്നെ ഈ ഒക്ടോബറിൽ തന്നെ നടപടികൾ ഉണ്ടാവും. പ്രഖ്യാപനം ഉടനെ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, സപ്ലൈകോ വഴി ഭക്ഷ്യ സാധനങ്ങളുടെ വില കുറയ്ക്കുന്നതായിട്ട് മന്ത്രി GR Anil അറിയിച്ചു. MLA വാർത്താ സമ്മേളനത്തിൽ മറുപടി പറയുകയായിരുന്നു മന്ത്രി GR Anil. വീഡിയോയിലൂടെ പറയാനുള്ള ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ ഫോളോ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ ആൾക്കാരിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ബെല്ലൈക്കൻ അമർത്തി എനേബിൾ എന്ന ബട്ടൺ ചെയ്ത് വെച്ചാൽ ഞാൻ ഇന്നോരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും. നന്ദി.